കെട്ടിച്ച് മയാളുടെ നമ്മുടെ ഫുട്ബോൾ കാരണം മലപ്പുറം ജില്ലയുടെ അതെ ഓമന മക്കൾ അതെ കൊച്ചിക്കാര കെട്ടിക്കെട്ടിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ വന്നേ നമ്മുടെ മലപ്പുറത്തിന്റെ ആ കൊച്ചിയിൽ വന്നേ കൊച്ചിക്കാരെ കെട്ടുകെട്ടിച്ച് നമ്മുടെ മുണ്ടക്കുളത്തിന്റെ നമ്മുടെ എടത്തൊടിയ അൻസ് നയിക്കുന്ന ഈ വലിയൊരു വലിയൊരു പിങ്ങനമായിട്ടാണ് ആ കളിയിലേക്ക് മുന്നോട്ട് പോകുന്നത്. കാലിൽ കൊണ്ട് തട്ടി സ്വന്തം ചിരട്ട പൊട്ടിയിട്ട്, കാലിന്റെ ചിരട്ട പൊട്ടിയിട്ട് കളിക്കിറങ്ങി നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ആൺകുട്ടിയായിട്ട്. അതെ, ലൈസിടങ്ങി നമ്മുടെ മുണ്ടക്കുളത്തിന്റെ എടത്തിടി അൻസ് കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിനെ നിങ്ങൾക്ക് തകർത്താൻ കഴിയില്ല. അത് നിങ്ങളെ ബൂട്ട് കഴിയില്ല. അത് നിങ്ങളെ കാൽ ബൂട്ടിനെ അത് കയ്യിലെന്നെ അത് പൊന്തിച്ചാൽ നിങ്ങൾക്ക് കഴിയില്ല. നമ്മുടെ എടത്തുടി അൻസിന തകർത്താൻ കഴിയില്ല കൊച്ചിക്കാരാ. നിങ്ങളായിട്ടില്ല. നിങ്ങളത് വളച്ചൊടിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. അതിനെ ശക്തമായി ഞങ്ങളുടെ ഈ കപ്പ്, ഈ വലിയ കപ്പ് ഞങ്ങൾ കൊണ്ടുപോകും. ഇനിയും കൊച്ചിക്കാരാ നിങ്ങളോർത്തോ, നിങ്ങളെ കാക്കിയത് പോരാ, നിങ്ങളെ ഡൈസി അത് ചേർച്ചമില്ല എന്നാണ്. ആ ലൈസി നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു പുല്ലാണ്. ആ ലൈസി അത് ഞങ്ങൾ എടുക്കും. പക്ഷേ ഇത് കണ്ടില്ലേ നിങ്ങൾ കൊച്ചിക്കാരാ, കൊച്ചിക്കാരെ നിങ്ങളെ മയാൾക്കാരെ കെട്ടിക്കെട്ടിച്ചത് കണ്ടില്ലേ കൊച്ചിക്കാരാ, നിങ്ങൾ കണ്ടില്ലേ? അതെ, മയാൾക്കാർ നമ്മുടെ മലപ്പുറത്തിന്റെ മക്കൾ ഫുട്ബോൾക്കാരനെ കൊച്ചിയിൽ വന്നിട്ട് കെട്ടിക്കെട്ടിച്ചിരിക്കുകയാണ്. അത് മതി, ഇനി കൊച്ചിക്കാർക്ക് വേണം. അതെ, എടുത്തോളി എന്ന് പറയാ.